ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം നമ്മൾ രണ്ട് വാണ്ടുകൾ ഈ മകർസൊക്കെ അയച്ചു കൂട്ടിട്ട് ഞങ്ങൾ രണ്ടാളും ഒന്ന് കടവരക്കും പോകേണ്ട ഒരു ആവശ്യമുണ്ട് അപ്പോൾ ഞങ്ങൾ എപ്പോഴുമേ ഒരു കടയിൽ നിന്നാണ് നമ്മൾ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കഴിക്ക് അപ്പോൾ വീട്ടിലേക്ക് ഒരു മാസം ആയാൽ വീട്ടിൽ അലറച്ചില്ലറ സാധനങ്ങളൊക്കെ കഴിക്കും അപ്പോൾ ആ കഴിയുന്ന സാധനങ്ങൾ എന്തായാലും ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഒന്നും ഇല്ലാത്തത് നോക്കി വാങ്ങണം ലിസ്റ്റൊന്നും ഇല്ല ഒരു ഹോൾസെയിൽ കടന്മാരിയാണ് അവിടെ പോയി നമുക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ കടമാരി കയറി നമുക്ക് ഇഷ്ടമുള്ളമാരെ എടുക്കാം അപ്പോൾ എന്തായാലും നമ്മൾ ആ കടയ്ക്ക് പോകാൻ പോകാണ് മദ്രസ വിട്ട് വരുമ്പോഴത്തും നമുക്ക് പോയി തിരിച്ചു കൂടെ ജോയിൻ ചെയ്യണം അപ്പോൾ എല്ലാവരും വരെയും നമുക്ക് നമ്മുടെ ഇടിയിലേക്ക് പോവാം കടയ്ക്ക് പോകുന്നതിൻ്റെ മുന്നേ നമ്മൾ ഫസ്റ്റ് നമ്മളുടെ മീനിന് ഫുഡ് വാങ്ങണം ഫുഡ് ഇല്ല നമ്മുടെ അക്കോറിയത്തിലുള്ള മീനുകളൊക്കെ ഫുൾ ഇതിലുണ്ട് മീൻ ോ തൊപ്പി മീൻ മീനോ അതാ തൊപ്പിമീ നമ്മുടെ ഇതിലുള്ള മീനുണ്ട് ഒരു മീൻ നമ്മുടെ വർഷങ്ങളായിട്ട് നമ്മുടെ തൊട്ടിയിലുണ്ട് ആ എല്ലാവർക്ക് നമ്മളൊരു ഭത് നമ്മടെ ആളെ ആ ഫ്ലേബട്ടൻ കഴിഞ്ഞിട്ട് നമ്മളൊരു മീന് പെരിയ ഭൗജന്മാര് ഭൗ വാങ്ങിട്ട് പ്ലാൻ ചെയ്തു വെക്കണം. ഡാനല വാസ്കുമല്ല. റെഡ് പോട്ട് പാടിട്ടാണ്. പ്ലാനറ്റ്ലാച്ചിറുകയാണ്. ശരി അതിനകത്ത്. വേറെ എടുക്കിക്കോളാം വാ.

ചെറിയ ഡപ്പ് വന്നിരിക്കുമ്പോ ചിന്നതീ അപ്പൊ പോണ പാട്ട് നമ്മൾ നിയാസിന് കാലുവേദന ഹോസ്പിറ്റലിൽ പോയപ്പോ ഡോക്ടർ ഇമാതിരി പ്രോട്ടീൻ തൊഴില് കൊടുക്കാൻ പറഞ്ഞു പീഡിയോ ഷുവർ നമ്മള് അന്ന് കിട്ടിയപ്പോ നമുക്ക് ചെറിയ ഡപ്പ് വരുന്നു ചോക്ലേറ്റ് ചോക്ലേറ്റ് വേണോ ചോക്ലേറ്റ് ബൂസ്റ്റ് മാതിരി ഉണ്ട് വാനില ഒക്കെ നല്ല ഐസ്ക്രീമോട് നല്ല ടേസ്റ്റ് നല്ല വാനില വേണം

നമ്മുടെ വാഷിംഗ് സാധനങ്ങള് ഫുള് ഇവിടെ സേഫ് വാഷ് ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇതാ വാങ്ങിയത് ഇങ്ങനെയാണ് ബക്കറ്റ് ഓഫറിലും

റിയോ ഇതാണ് നമ്മളുടെ എന്റെ പേരാണ് അടച്ചതിന് ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യണേ ഓൾറെഡി വാങ്ങി യൂസ് ചെയ്തു കുഴപ്പമൊന്നും ഇല്ല കുറച്ച് ദിവസം താങ്ങൂല ഇതോടെ പേരെന്ന ട്രാനെക്സാ വാങ്ങി നമ്മൾ നമ്മൾ വാങ്ങിയത് ഇത്രയും പർച്ചേസ് ചെയ്തത് രണ്ട് സംബന്ധിച്ച് കംഫർട്ട്മാഗിലിത്സാ എപ്പോ തന്നെ

ദാ ചില്ലി സോസ് ചാซเอาලා യൂസ് பண்ணിക്കോടേ പേയാ സോസ് ഗ്രീൻ സോസ് എന്നല്ല റെസ്റ്റോറന്റിൽ ഒക്കെ ചെയ്യുന്നാണ് അതവിടെ വെച്ചതിന് എനിക്ക് ഇല്ല ഇത് കെച്ചപ്പ് காரമാരിക്കും തക്കാളി അപ്പോൾ പച്ചയാരുന്നില്ല ഇല്ല നമ്മൾ ആ കൊറിയാ പൂരിചാ സമയത്താണ് ഇത് കിട്ടിയി നേ സമയമുണ്ടല്ലേ താങ്ക്യൂ മാം അടുത്തൊട്ടി കൊറിയാ പൊരിക്കുമ്പോൾ നല്ല മസാല കൂടി ചേத்தி വെച്ചിട്ട് കുറച്ച് നേരം വെച്ചാൽ യൂസ് എപ്പോഴും ഇപ്പം നമ്മളങ്ങനെ കടയിൽ പോയി പർച്ചേഴ്സൊക്കെ രാത്രി വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി വീട്ടിലേക്ക് രാത്രി സമയം ഒരു ഏകദേശം ഒരു അങ്ങനെ അവരെ ആ റോഡ് ക്രോസ് ചെയ്തിട്ടും അങ്ങനെ കൊണ്ടുവരാൻ കുറച്ച് സമയമാണ് എട്ട് ഇരുപതിന് മദർസമ്മൾ എന്നാലും കടയിൽ നിന്ന് ഏകദേശം ഒരു എട്ടേ കാലിനാണ് നമ്മളിറങ്ങിയത് നമ്മൾ അവിടെ വേഗം പോയി ഇവരെ മദർസൊക്കെ പോകുമ്പോൾ ഇവന്തി ബാങ്കുകൾ കൂടുതലായിരുന്നു അപ്പോൾ ഇങ്ങനെ എന്ത് നിസ്കരിക്കാൻ കയറിയിരിക്കണം അപ്പോൾ പിന്നെ അവിടെ കുറേ നേരം നിന്നു അതിൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും അതിനുശേഷം അങ്ങനെ പൊരുമയ പകുതി ഇപ്പം എ പി ഐയിൽ അവരുടെ എപ്പോൾ ഉണ്ടെങ്കിൽ അവ സൈക്കിളും മദർസേക്ക് പോകണോ ഇല്ലെങ്കിൽ അങ്ങനെ പോകും അപ്പോൾ ഇവർ ആ റോഡ് ക്രോസ് ചെയ്യുന്നത് അത് എൻ്റെ പിന്നാലെ വരുന്നതിനും സ്ലോ ആയിപ്പോയി അതുകൊണ്ട് അവരുടെ വീഡിയോ എന്തൊക്കെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തതെന്ന് ശരിക്കും പറഞ്ഞു കാണിച്ച് അപ്പം തന്നെ വീഡിയോ ചെയ്യാൻ പറ്റില്ല അപ്പം എന്തൊക്കെ വന്നു വെച്ചാൽ പകുതി മുക്കാതെ വാങ്ങുന്നതൊക്കെ കണ്ടിട്ടുണ്ടാകും പിന്നെ നമ്മൾ വാങ്ങിയത് കുട്ടികൾക്ക് ന്യൂട്രല്ല ചോക്ലേറ്റ്സിൽ ഈ ഷെയ്ക്ക് ഒക്കെ ഉണ്ടാക്കാൻ ചോക്ലേറ്റ്സിലൊക്കെ പിന്നെ പറഞ്ഞാൽ പിന്നെ കംഫർട്ട് അങ്ങനെ കുറേ അല്ലറച്ചില്ലറ കുറച്ച് ഐറ്റംസ് ഒരു മാസത്തിൽ ഒരു ഏഴ് സാധനങ്ങളുള്ളൂ ബാക്കി മറ്റേ മല്ലിക സാധനങ്ങൾ എന്ന് പറയില്ല മല്ലിക നല്ല എന്ന് പറയുമ്പോൾ സാധനങ്ങൾ ജസ്റ്റ് നമ്മൾ തിരുമ്പാ എത്ര ഉണ്ടെങ്കിലും നമുക്ക് തികയില്ല തിരുമ്പ ഉള്ളത് പിന്നെ കുട്ടികൾക്കുള്ള സ്നാക്സ് പിന്നെ അല്ലറച്ചില്ലറ സാധനങ്ങൾ പിന്നെ ബാക്കി വീട്ടിട്ടുള്ള മല്ലിമുളക് അതൊക്കെ നമ്മൾ ഓൾറെഡി ഓണമാസം വാങ്ങി അരച്ച് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഡപ്പയിൽ പിന്നെ അതിന് എനിക്ക് ചിലവില്ല അപ്പോൾ ഇതൊക്കെ ആളിപ്പോൾ ഞങ്ങൾ പോയി കടയിൽ പോയി വാങ്ങിയിട്ട് വന്നിട്ടില്ല എപ്പോഴുമേ ആ കടയിൽ പോയിട്ടാ പർച്ചേസ് ചെയ്യുള്ളൂ ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി അയിനൂ അയിനൂ രണ്ടായിരം രൂപയ്ക്ക് മേലേക്ക് പോയാൽ ഒരു കിലോ പഞ്ചസാര ആ രണ്ടായിരം രൂപയ്ക്ക് ഒരു കിലോ മേലെ പോയാൽ ഒരു കിലോ പഞ്ചസാര ഫ്രീ ആണ് അപ്പൊ നമ്മളിതോടെ കുറച്ചധികം ഒരു മൂന്നാല് മാസത്തോടെ നമ്മൾ ഒരുപാട് പർച്ചേസ് ചെയ്ത് കൊണ്ടിരുന്നത് അപ്പൊ നമുക്ക് ഏകദേശം ശരിക്കും പറഞ്ഞാൽ കണക്കുത്തി നമുക്ക് ഇരുപത് കിലോ മഞ്ചസാര വരണം ഫ്രീയ ഇരുപത് കിലോ വരണം ഫ്രീയെ ഇരുപത് കിലോ മഞ്ചസാരയാണ് അപ്പോൾ അതെന്തായാലും വാങ്ങില്ല അപ്പോൾ ജസ്റ്റ് ഒരു പത്ത് കിലോ മാത്രം തന്നിട്ടുണ്ട് പിന്നെ ദീപാവലി വരുമ്പോൾ നിങ്ങൾക്ക് ആ പോയിന്റിനുസരിച്ചിട്ട് ഗിഫ്റ്റ് തരാട്ടുണ്ട് ആ ഒരു കടയില് അപ്പൊ നമ്മൾ ആ കടയിൽ പോയിട്ട് തന്നെ വാങ്ങുകയുള്ളൂ അല്ല ഹോൾസെയിൽ റേറ്റ് ആണ് എല്ലാം കുഴപ്പമില്ല ഇതാ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഇന്നത്തെ വിശേഷം ഇന്ന് ഗ്രൈൻഡപ്പ് ചെയ്യാത്ത ഇന്ന് ചെറിയ ജസ്റ്റ് ചെറിയ വിഷയം ഇതിൽ കൂടെ കൂട്ട നമ്മൾ രാവിലെ എടുക്കുമ്പോൾ ഇന്നും ഇവിടെ ലഞ്ച് എന്തോച്ചാൽ എന്താ തൈ ചോറ് റൈസ് ഇത് ഈ ഒരു തൈരിച്ചോറിൻ്റെ റെസിപ്പി ആർക്കതിനും കമൻറ്റ് എന്തായാലും അത് എങ്ങനെ ഉണ്ടാക്കുക അത് കാണിച്ചു തരാം രാവിലെ എനിക്ക് ഉണ്ടാക്കുന്നത് എടുക്കാൻ സമയമില്ലാത്ത കാരണം കൊണ്ടാണ് രാവിലെ കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ടിഫിൻ ബോക്സ് റെസിപ്പി ഒന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റാത്തത് റെഡി ആയി ഇന്നിക്ക് ബുധനാഴ്ച ഇന്ന് പോകണം ബുധനാഴ്ച ഓർഷക്കാരെ നമുക്ക് പണി പറ്റിച്ചു പോണം ആ രോഗമായിട്ടും കളരി വടിയൊക്കെ എടുത്തു പോണം കളരി സന എപ്പിയും പോലെ എട്ട് മണിക്ക് സന പോകും സന ഒരു മണിക്ക് എണീറ്റ് എല്ലാം റെഡിയാക്കി അവളെ കാര്യം നോക്കി അവള് പോയി ഇനി റെഡിയാക്കി ഇവനൊരു കുട്ടീൻ്റെമാർ വേണ്ടി ചോറൊക്കെ കൊടുത്ത് രാവിലെ കഴിച്ചു പോയാൽ തന്നെ നടക്കുള്ളൂ എല്ലാ സർവ്വസാധാരണ എല്ലാ കുട്ടികളും രാവിലെ കഴിക്കില്ല ഇവളെ ഞാനിപ്പം അടിച്ച് ഇതൊക്കെ കഴിപ്പിച്ചിട്ടുമാണ് അതിന് പറഞ്ഞിരിക്കണമെങ്കിൽ ഇത്രയും ഉള്ളൂ ഞങ്ങളുടെ ഈ ഒരു വിശേഷം എനിക്ക് വിഷം ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നാളെ നെക്സ്റ്റ് ഇയർ നല്ല വീഡിയോ എല്ലാവർക്കും ബായ് ബായ് അസ്ലാം വലൈക്കും